ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാനപാത നിർമ്മാണവും അതോടൊപ്പമുള്ള ജല അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കൽ ജോലിയും വേഗത്തിലാക്കി പെരുമ്പിലാവിലെ ഗതാഗത കുരുക്കിന് ഉടൻ പരിഹാരമുണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സംസ്ഥാനപാത നിർമ്മാണത്തിനായി വേണ്ടത്ര തൊഴിലാളികളെ വെച്ച് ഇരുപത്തിനാല് മണിക്കൂറും യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി പൂർത്തീകരിക്കേണ്ടിടത്ത് മെല്ലെപ്പോക്ക് നയമാണ് നിർമ്മാണാധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ദീർഘവീക്ഷണത്തോടെയും ശാസ്ത്രീയമായും റോഡ് നിർമ്മിക്കാത്തതിനാൽ മേഖലയിലെ ഇടയ്ക്കിടെയുള്ള ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടൽ പതിവാണ്. റോഡ് നിർമ്മാണം പുരോഗമിക്കവെ ഒരു മാസത്തിനിടെ മൂന്ന് തവണയാണ് പാറമ്പാടത്ത് പൈപ്പ് പൊട്ടിയിട്ടുള്ളത്.
ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാനപാതയിലെ റോഡ് നിർമ്മാണവും അതോടനുബന്ധിച്ച് പൈപ്പ് സ്ഥാപിക്കൽ ജോലിയും വളരെ ഇഴഞ്ഞ മട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന ഭൂരിഭാഗം വാഹനയാത്രികർക്കും വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്, ഈ മേഖലയിലെ റോഡ് നിർമ്മാണ ജോലിയും അതുപോലെ തന്നെ പൈപ്പിടൽ സ്ഥാപിക്കലും കൂടുതൽ തൊഴിലാളികളെ വെച്ചും കൂടുതൽ മെഷീനറീസുകൾ വെച്ചും യാ രാത്രികാലങ്ങളിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി പൂർത്തീകരിച്ച് ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന വാഹനയാത്രികർക്ക് അവരുടെ ഈ ദുരിതം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
സംസ്ഥാനപാതയുടെ നവീകരണം ഇനിയും പൂർത്തിയായിട്ടില്ല. അയ്യപ്പത്ത് റോഡിന് സമീപമായി രണ്ടിടത്തും പാറേമ്പാടത്ത് നാലു ഭാഗത്തും റോഡ് പണി ഇനിയും പൂർത്തിയാക്കാനുണ്ട്. കൊങ്ങണൂർ സി വി ശ്രീരാമൻ റോഡിന് സമീപം കലുങ്ക് നിർമ്മാണവും പൂർത്തിയായിട്ടില്ല. ഇതുകൂടാതെ അക്കിക്കാവിൽ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കുവാനുള്ള പണികൾ തുടങ്ങിയതോടെ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അക്കിക്കാവ് മുതൽ പെരുമ്പിലാവ് അൻസാർ കോളേജ് വരെയുള്ള ഗതാഗതക്കുരുക്ക് യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. കാൽനട യാത്ര പോലും ഏറെ ദുസ്സഹമായിരിക്കെയാണ്. വിദ്യാർത്ഥികളും വയോധികരും റോഡ് മുറിഞ്ഞു കടക്കാൻ പോലും ഏറെ പ്രയാസപ്പെടുന്നുണ്ട്. പുതിയ പൈപ്പ് സ്ഥാപിക്കുന്ന ജോലികൾ വേണ്ടത്ര തൊഴിലാളികളെ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വെച്ച് എത്രയും വേഗത്തിൽ പണി പൂർത്തിയാക്കുകയും റോഡ് നവീകരണം ഉടൻ യാഥാർത്ഥ്യമാക്കുകയും വേണമെന്ന് വെൽഫെയർ പാർട്ടി കുന്നംകുളം മണ്ഡലം കമ്മിറ്റി നാട്ടുകാർക്കൊപ്പം അധികാരികളോട് ആവശ്യപ്പെട്ടു. മണ്ഡലം president P A Badaruddin, secretary M A Kamaruddin, treasurer Shaheed Paliyath എന്നിവരും സംസാരിച്ചു.
തന്നെ പെരുമ്പിലാവിലെ ഗതാഗത കുരുക്ക് പൈപ്പ് ഇടലുമായി ബന്ധപ്പെട്ട് അൻസാർ കോളേജ് മുതൽ അൻസാർ സ്കൂൾ പെരുമ്പിലാവ് പരിസരങ്ങളിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ജനങ്ങൾ വളരെയധികം പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ അവസ്ഥയിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് വെൽഫെയർ പാർട്ടി ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്ന് അധികാരികളെ ഓർമ്മപ്പെടുത്തുകയാണ്.